അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ കുറേ റിവ്യൂ കാണുന്നൊരു ഐറ്റമാണ് കേട്ടോ ഈ പീൽ ഓഫ് മാസ്ക് എന്ന് പീൽ ഓഫ് ടിൻറ്റ് എന്ന് പറയുന്നത്, ലിപ് ടിൻറ്റ്. അപ്പോൾ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ മീഷോന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങി ഉപയോഗിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവം നമുക്ക് നോക്കാം. ഞാൻ കുറേ ആദ്യം ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുള്ളൊരു വീഡിയോ കണ്ടിട്ടായിരുന്നു. അപ്പോൾ ആഫ്റ്റർ അതിന് ശേഷം എന്ത് സംഭവിക്കുന്നു അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അത് ചുണ്ടിലും അതുപോലെ തന്നെ കവിളിലോ മൂക്കിലൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഭയങ്കര ലൂസ് കൺസിസ്റ്റൻസി ആട്ടോ, കാണുന്ന പോലെ അത്ര ടൈറ്റ് ആയിട്ടുള്ളതല്ല, ഭയങ്കര ലൂസാണ്. പിന്നെ അതുപോലെ നിറയെ സ്പ്രെഡ് ആവുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനിത് തേച്ച സമയത്ത് കണ്ണൻ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണനെ കുളിക്കാൻ എണ്ണയൊക്കെ തേച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ എന്നോട് ഇങ്ങനെ പറയുന്നത് എന്താ പ്രേതം പോലെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് ഇത് എന്താ പറയുക, കുറേ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിലും എന്താ പറയുക, ഇത് എത്ര ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പോലെയൊക്കെ തോന്നി കേട്ടോ. പല്ലുമ്മയൊക്കെ വള വളരെ രീതിയിലാണത് ആ നിറം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇളകി പോയത് കേട്ടോ. അപ്പം ഞാൻ ആ അതും കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഫേസ് മൊത്തം അപ്ലൈ ചെയ്ത് കുറേ നേരം ഇങ്ങനെ ഡ്രൈ ആവാൻ വേണ്ടി ഇരിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെത്താനെ അത് ഞാൻ കുറേ ക്വാണ്ടിറ്റിയിൽ തേച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് തേച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിൽ പോലും വളരെയധികം സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഒരു സാധാ ലിപ് ലിപ്സ്റ്റിക്കിൻ്റെ സ്മെല്ലൊന്നല്ല, ഒരു പശേരൊക്കെ പോലത്തെ ഗമ്മിൻ്റെ സ്മെല്ല് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ഒരു നല്ലതാ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ആ കമ്പനി ഒന്നാമത് അധികം കേട്ട് കേൾവിയില്ലാത്തൊരു കമ്പനി പോലെ തോന്നിയത് കേട്ടോ. കുറേ ആൾക്കാരിത് ചെയ്യും യൂസ് ചെയ്തിട്ടുള്ള വീഡിയോസ് റിവ്യൂസൊക്കെ ഞാൻ കണ്ട കാരണം ഞാനൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റ് എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുഖത്തിലത്തെ പാട് ഇങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അപ്പോൾ ഞാൻ ബ്ലെൻഡർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് നന്നായിട്ടതൊന്ന് വെറ്റ കഴുകിയ ശേഷം ഞാൻ മുഖം ഒന്ന് മുഖത്തൊക്കെ ഒന്ന് ആകെ പിടിച്ച് പിടിപ്പിച്ചപ്പോൾ ആ അതിൻ്റെ സ്റ്റെയിൻ മൊത്തം ആ ബ്ലെൻഡർമേക്ക് വരെ ആയിപ്പോയി. കാരണം എന്ന് വെച്ചാൽ അത്ര അത് ചുവന്ന് പോയി. അപ്പോൾ കയ്യുമ്മയും കയ്യുമ്മയൊക്കെ ഫുൾ റെഡ് കളറായിരുന്നു കേട്ടോ. കുങ്കുമം ചൊരിഞ്ഞ പോലെയാണ് ഉണ്ടായിരുന്നത്. കുറേ നേരം വെച്ച് തേച്ചിട്ടാണ് ആ കവിളിൻ്റെ ഒരു പഴയൊരു ഇതെനിക്ക് എത്താ എങ്കിലും പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമില്ലാത്തൊരു രീതിയിൽ പിന്നെ കിട്ടി തുടങ്ങിയത് കുറേ സമയം അത് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത ശേഷം കേട്ടോ. ആ സ്പോഞ്ചിൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചൂടെ ഈ പ്രൊഡക്റ്റിൻ്റെ റേഞ്ച് എന്തോരാന്ന്. ആ ആ ഫുൾ സ്പോഞ്ച് ഫുൾ റെഡ് കളറായിട്ടോ. അത് നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ടാണ് ആ കളർ നല്ല പോയത്. അതുപോലെ തന്നെ കുറേ നേരം കഴിഞ്ഞിട്ടും ആ മുഖത്തിലത്തെ ആ കളർ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ലാസ്റ്റ് ആ ഇത് കാട്ടിത്തരാം. ഞാൻ രണ്ട് മണിക്കൂർ അത് തേച്ച് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റത്തെ ആ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ട കൈ ഫുൾ ആകെതായി പോയി. കയ്യുമ്മ ഇപ്പോഴും അത് പോയിട്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ഈ പറയുമ്പോൾ പോലും എൻ്റെ കയ്യുമ്മ ആ കളർ ഇപ്പോഴും പോയിട്ടുണ്ടായിരുന്നില്ല.
ഇതൊരു ഹുദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. കുറേ കളേഴ്സ് അവൈലബിൾ ആണ് ഇതിൽ. ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത് കേട്ടോ. വൺ ട്വൻറ്റി സിക്സ് ആണ് അതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങ സത്യം പറഞ്ഞാൽ മേക്കപ്പ് ചെയ്യാൻ ഒരു ഒരു കളർ, നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് ആയിട്ടുള്ളൊരു കളറാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു എനിക്ക് ഞാൻ വാങ്ങിച്ചത് നല്ലൊരു കളറായിരുന്നു കേട്ടോ. സൺലൈറ്റിൽ ഇങ്ങനെയാണ് അതിൻ്റെ സ്കിന്നിൻ്റെ കളർ ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി സംഭവം ബ്ലഷിന് പകരമൊക്കെ ആയിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണെങ്കിൽ പോലും അതിൻ്റെ സ്മെല്ല് കൊണ്ടും എന്തൊക്കെയൊരു കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ പോലെ എനിക്ക് തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് ഭംഗിയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞില്ലേ, ഇത് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കെമിക്കൽ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. ഇതാ ഞാൻ കുറേ സമയം കഴിഞ്ഞ് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം എൻ്റെ മുഖത്തിൻ്റെ കോലം ഇതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കൈൻ്റെ കോലം ഞാൻ നല്ല ബേബി സോപ്പൊക്കെ ഇട്ട് കഴുകിയതാണ് മുഖം, പക്ഷേ ഇങ്ങനെ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.